ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്വീറ്റാണ്, പാൽപൂരി. എല്ലാവർക്കും ഇഷ്ടമാകും, കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണിത്. മോർണിങ്ങിനും ഈവനിങ്ങും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി തന്നെയാണിത്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. പാൽപൂരിക്ക് വേണ്ടി ആദ്യം തന്നെ പൂരി തയ്യാറാക്കാം. അതിനുവേണ്ടി ആദ്യം 1 കപ്പ് ഗോതമ്പ് പൊടി ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂണ് റവ, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂണ് നെയ്യ്. ഇവയെല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കുറേശ്ശെ വെള്ളം ചേർത്ത് ഇതൊന്ന് നന്നായി കുഴച്ചെടുക്കാം. മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി വെക്കാം. 10 മിനിറ്റിന് ശേഷം ഇതിൽ നിന്ന് ഓരോ ഉരുളയെടുത്ത് പരത്തി പൂരി ചുട്ടെടുക്കാം. ഇനി ഒരു മിക്സിന്റെ ജാറിലേക്ക് കുതിർത്തി വെച്ച ബദാമും കാഷ്യൂവും കുറച്ച് പാൽ ചേർത്തിട്ട് അരച്ചെടുക്കാം.
അടുത്തത് 1.5 കപ്പ് പാല് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ ചേർത്ത് കൊടുക്കാം. പാല് നന്നായി തിളച്ച് വന്നാൽ അതിലേക്ക് കാഷ്യൂം ബദാമും കൂടി അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് പിസ്ത നുറുക്കിയതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് പൂരിന്റെ കൂടെ ചൂടോടെ ഒഴിച്ച് കഴിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.